അന്ന് ഞാൻ ബക്കറ്റ് എടുക്കാൻ മറന്നുപോയി.
എന്താണ്? സാരമില്ല, നാളെ എടുക്കാം.
എന്നാ പിടി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ചേച്ചി നോക്കാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ? ഏ, സ്കിറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതാ കൊള്ളാം.
ഏ, അടിപൊളിയായി പറഞ്ഞോ?
ആ, ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് വന്നു.
പിന്നെയോ പരീക്ഷണോ മിസ്റ്റേക്ക് വന്നോ? സാരമില്ല. എന്നാ പറ്റിയേ?
ഇവിടെ മറ്റേ കൂടുതൽ പറയാനുള്ള സ്ഥലമില്ലേ, ആ സമയം.
ആ, തെറ്റിപ്പോയോ? എന്നിട്ടോ
എന്നിട്ട് പിന്നെ എനിക്ക് ഓർത്ത് വന്നു.
അവിടെ ഒന്ന് ആലോചിച്ചോ സ്റ്റേജിൽ നിന്ന്? സാരമില്ല. പരീക്ഷണം അടിപൊളിയായിരുന്നോ?
ആ പരീക്ഷ നോക്കിയൊരു പേടി ഉണ്ടായിരുന്നു.
എന്നിട്ടോ
ആ, അങ്ങനെ ചെയ്തു. ഞാൻ മാത്രമേ ചെയ്തുള്ളൂ.
ശിവനന്ദ ചെയ്തില്ലേ?
ശ്രീകാന്തിക്ക് വേറെ ചെയ്തു.
ആണോ? മൂന്നും കൊച്ചാ ചെയ്തേ?
അല്ല, മൂന്നെണ്ണം ഉണ്ടായിരുന്നില്ല, രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
അടിപൊളി. ആണോ? ഓക്കെ. ഉച്ചയ്ക്ക് എന്നാ കഴിച്ചേ?
പിന്നെ ഉണ്ടായത് വെറുതെ ആയിപ്പോയി.
ആണോ? അത് ചെയ്തില്ലല്ലേ? ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
കേട്ടോ.
ഉം.
ചിക്കനും ചോറും
ഉം. ചിക്കൻ കറി എങ്ങനെ?
കൊള്ളാം.
എന്നാ വേഗം നടക്ക്, വീട്ടിലൊരാൾ കാത്തിരിപ്പുണ്ട് വാതിൽപ്പടിയിൽ വന്ന്. ആരായിരിക്കും? ആരായിരിക്കും കാത്തിരിക്കും? അമ്മ ഇങ്ങോട്ട് വരാൻ നേരത്തെ ചേട്ടായിനെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്തപ്പോൾ അമ്മയുടെ പുറകെ നീന്തി നീന്തി വരുവാ. അമ്മ പറഞ്ഞു വേഗം കൂട്ടിക്കൊണ്ട് വരാന്ന്, വേഗം നടക്ക്.
യെസ്,
എന്താ?
അപ്രിഷ്യേറ്റ് യു. ഞാൻ അറിഞ്ഞു മോനെ.
എന്താ? കാല് വഴി
ആരാ?
കാല് വഴി ഞാൻ പായല പറഞ്ഞു. ഒത്തിരി ഞാൻ നീട്ടി. പകരം.